Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒന്ന് രണ്ട് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളുടെ ഫസ്റ്റത്തെ ടിപ്പ് ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ചധികം പട്ടയാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് വണ്ടുകളൊക്കെ എങ്ങനെ ഓടിക്കാന്നുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളുടെ പട്ടയൊക്കെ മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ നമ്മളുടെ പട്ടയൊക്കെ നല്ല ഒരു ഫൈൻ പൗഡറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ പൊടിച്ചെടുക്കേണ്ടത്. എത്രത്തോളം പൊടിഞ്ഞു കിട്ടുന്നോ അത്രത്തോളം നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുള്ള നമ്മളുടെ പട്ടയുടെ പൗഡറൊക്കെ ഒരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നും കൂടെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇതിൽ നിന്ന് വളരെ കുറച്ച് മാത്രം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് നമ്മുടെ വീടുകളിലൊക്കെ എപ്പോഴും ഉള്ള ഒരു സാധനമാണ് കേട്ടോ, നമ്മളുടെ ടിഷ്യൂ. അതല്ല നിങ്ങളുടെ കയ്യിൽ ടിഷ്യൂ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുണി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ടിഷ്യൂ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു ടിഷ്യൂ എടുത്തിട്ട് ഇതിനെ ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് സൈസിലാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു നാല് പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളുടെ പട്ടയുടെ പൗഡർ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു കിഴിയുടെ രൂപത്തിലേക്കൊന്ന് ആക്കിയെടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ റബ്ബർ ബാൻഡ് ചെയ്ത് കൊടുക്കുകയോ അതല്ലെങ്കിൽ ഒരു ചെറിയൊരു നൂല് വെച്ച് കെട്ടിക്കൊടുക്കുകയോ ചെയ്യാം കേട്ടോ. ടിഷ്യൂ ആയതുകൊണ്ട് തന്നെ അത് അഴിഞ്ഞു വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഇപ്പോൾ തുണിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതുപോലെ റബ്ബർ ബാൻഡ് ചെയ്തൊക്കെ കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ തിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പം ഞാനിവിടെ കിഴിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എത്രത്തോളമാണ് ആവശ്യമായിട്ട് വരുന്നത് ആ ഒരു രീതിക്ക് ഇതുപോലെ നമുക്ക് ഓരോരോ കിഴികളായിട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മളുടെ പരിപ്പും അതുപോലെ തന്നെ ഉഴുന്നൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന കണ്ടെയ്നറാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കടല ഒക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഒരു മാസത്തേക്കൊക്കെ നമ്മൾ മേടിക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കുത്തം കുത്തി പോകാനുള്ള ചാൻസൊക്കെ നമുക്ക് വളരെ കൂടുതലാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഞാൻ ഈ കാണിച്ചു തരുന്നത്. നമ്മൾ വീടുകളിൽ കൂടുതലായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഇതുപോലത്തെ പയർ വകകളിലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ വണ്ടൊക്കെ വരാറുണ്ടല്ലേ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മളുടെ കിഴി നമ്മൾ വെക്കുന്നതിന് മുമ്പായിട്ട് ഒന്നും കൂടെ ഒന്ന് സെക്യൂർ ആക്കി വെച്ചതിന് ശേഷം നമുക്ക് ഈ ഉഴുന്നിലേക്കും അതുപോലെ തന്നെ പരിപ്പിലേക്കും ഓരോരോ കിഴികളായിട്ടൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ നമ്മളുടെ ഉഴുന്നിലേക്കും പരിപ്പിലേക്കും നന്നായിട്ട് തന്നെ ഒന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്കിത് ക്ലോസ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എത്ര മാസങ്ങൾ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിലും നമുക്കിതിൽ കുത്തം വരുന്ന അതുപോലെ ചെറിയ വണ്ടുകൾ വരുന്ന ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഇതുവരേക്കും ട്രൈ ചെയ്ത് നോക്കാത്തവരാണ് എന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. പട്ടയൊക്കെ നമ്മളുടെ വീടുകളിൽ നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ഇത് ഞാനിവിടെ നമ്മളുടെ പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചരിയൊക്കെ ഇട്ട് വെക്കുന്ന ഈ കണ്ടെയ്നറിലും കൂടെ ഞാനൊരു കിഴി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരികളിലൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കുത്തം വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിൽ കൂടെ നമുക്ക് ഒരു കിഴി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു കിഴിയും കൂടെ റെഡിയാക്കി എടുത്തതിന് ശേഷം നന്നായിട്ട് സെക്യൂർ ചെയ്തതിന് ശേഷം വേണം കേട്ടോ നമ്മൾ വെക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ക്ലോസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുത്തം ഉണ്ടാവുന്ന ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറന്നു പോകരുതേ. അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മളുടെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മളുടെ വാസ്ലൈൻ ആണ് കേട്ടോ. അപ്പോൾ ഈ വാസ്ലൈൻ വെച്ചിട്ട് നമ്മളുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗമൊക്കെ നമുക്ക് നല്ല തിളക്കമുള്ളതാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മളുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ വശത്തൊക്കെ നമുക്ക് എപ്പോഴും നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് എണ്ണമയമൊക്കെ കൂടുതലായിട്ട് ഇങ്ങനെ ആവൂല്ലേ, നമ്മൾ മീൻ പൊരിക്കുന്ന സമയത്തൊക്കെ നന്നായിട്ട് തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ കുറച്ച് കാലം നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആ തിളക്കമൊക്കെ നമുക്ക് നഷ്ടമാവും. ആ ഒരു സമയത്ത് നിങ്ങൾ ഇതുപോലെ കുറച്ച് വാസ്ലൈൻ എടുത്തിട്ട് എല്ലാ ഭാഗത്തും ആകുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒരു ടിഷ്യൂ എടുത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്കിങ്ങനെ ഒരതി കൊടുക്കാം കേട്ടോ. അപ്പം നല്ല പോലെ നമ്മൾ ഇതുപോലെ തേച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മളുടെ അതിലെ എണ്ണമയമൊക്കെ പോയി നല്ല നീറ്റായിട്ട് നല്ല ക്ലീനായിട്ട് നമ്മളുടെ ഗ്യാസിൻ്റെ ആ മുകൾ ഭാഗമൊക്കെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ടും പറ്റും. നമ്മൾ രാത്രി കാലങ്ങളിൽ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ഗ്യാസ് അടുപ്പൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം നല്ല ഉണങ്ങി വരുന്ന ഒരു സമയത്ത് നമുക്ക് ഇതുപോലെ വാസ്ലൈൻ തേച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഈ ഒരു ടിഷ്യൂ വെച്ചിട്ടോ അതല്ല എങ്കിൽ ഒരു തുണി വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ നല്ലൊരു തിളക്കം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഈ ഒരു രീതി നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ ചിലവുകളൊന്നുമില്ലാതെ ചെയ്യാൻ പറ്റുന്ന ടിപ്സുകളാണ് ഞാൻ ഇന്നിവിടെ കാണിച്ചിട്ടുള്ളതൊക്കെ. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും, നമ്മളുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലുള്ള എണ്ണമയൊക്കെ പോയി നല്ല ക്ലീൻ ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലുള്ള ഈ ഒരു റിങ്ങിലൊക്കെ നമുക്ക് നന്നായിട്ട് തന്നെ നമ്മുടെ വാസ്ലൈൻ തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ തുരുമ്പ് പിടിക്കുന്ന ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഒരു വീക്കിലി വൺസൊക്കെ ചെയ്താൽ മതിയാകും. നമ്മളുടെ രാത്രികാലങ്ങളിലെ പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ കുറച്ച് വാസ്ലൈൻ എടുത്തിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ഈ റിങ്ങിൻ്റെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിക്ക്, പ്രത്യേകിച്ച് നമ്മൾ ആ പാത്രങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്ന ഭാഗത്ത് നന്നായിട്ട് തേച്ച് കൊടുക്കുക. അവിടെയാണ് നമുക്ക് പെട്ടെന്ന് തുരുമ്പൊക്കെ വരാനുള്ള ചാൻസ് കൂടുതൽ.
അപ്പോൾ എല്ലാ ഭാഗത്തും ആകുന്ന രീതിക്ക് നന്നായിട്ട് തന്നെ ഞാൻ ഈ റിങ്ങിൽ മുഴുവനായിട്ട് തന്നെ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് എടുത്ത് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിൽ ജസ്റ്റ് ഒന്ന് എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മെൽറ്റാക്കി കയ്യിൽ വെച്ചിട്ട് തന്നെ അതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു തിളക്കം കിട്ടുന്നതുമാണ്. അതുപോലെ തന്നെ നമുക്ക് കുത്തം വരുന്നതിൽ നിന്നും ഒരു പരിധി വരേക്കും ഇത് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതുമാണ്. അപ്പോൾ ഇന്നത്തെ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ. Thanks for watching.